Hello guys, welcome to my YouTube channel. Guys, ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ചേച്ചി എന്താണ് ജോബ് ചെയ്യുന്നത്, എന്താണ് വർക്ക് ചെയ്യുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ ലൈവിലും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനൊരു ഓൺലൈൻ ക്ലോത്തിങ് സ്റ്റോർ സ്റ്റാർട്ട് ചെയ്തു, അതുമായിട്ട് മുന്നോട്ട് പോകുന്നു. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടപ്പ് ചെയ്തേ ഉള്ളൂ, ഒരു കഴിഞ്ഞ ഇയറാണ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ മുന്നിലൊന്ന് ഡിസ്ക്രൈബ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഒന്ന് വീഡിയോ ഇടണേ വീഡിയോ ഇടണേന്ന്. അത് അവർക്ക് വേണ്ടിയുള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. ഞാൻ ആര്യ വർക്കാണ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ചോദിച്ചു കോഴ്സിന് എന്തെങ്കിലും പോകുന്നുണ്ടോ ചേച്ചി, ഒന്ന് പഠിപ്പിച്ച് തരാമോ? ഗൈസ്, സത്യം പറഞ്ഞാൽ ഞാൻ കോഴ്സോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഡിഗ്രിക്ക് എടുത്ത സബ്ജക്റ്റ് എന്ന് വെച്ചാൽ BCom ആയിരുന്നു. ഇതുമായിട്ട് ഒരു ടച്ചും ഇല്ലാത്ത സബ്ജക്റ്റായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഞാൻ എങ്ങനെ ഇതിലോട്ട് എത്തിയെന്ന് പറഞ്ഞാൽ, എനിക്ക് പണ്ട് മുതലേ നമുക്ക് പറയുമല്ലോ ഒരു കഴിവുണ്ടെന്നും, ചിലർക്ക് പാട്ട് പാടാനായിരിക്കും, ചിലർക്ക് ഡാൻസ് കളിക്കും. അപ്പോൾ എനിക്ക് അതിൽ രണ്ടിലും കഴിവില്ല ഗൈസ്. എനിക്ക് ഇതിൽ ഇങ്ങനെ കണ്ട് പഠിക്കാനും വർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ YouTube വെറുതെ ഇരിക്കുമ്പം ഒന്ന് നോക്കി ജസ്റ്റ് ഒന്ന് പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് ആദ്യം പഠിച്ചപ്പോൾ ഭയങ്കര ടഫാണ് ഗൈസ്. നിങ്ങൾ പലവരും നോക്കിക്കാണുമെന്ന് തോന്നുന്നു. കുറേ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ട് പഠിക്കാൻ പറ്റിയില്ല ചേച്ചിന്ന്. ഗൈസ്, ബിഗിനേഴ്സിന് നമുക്ക് ഭയങ്കര പാടായിരിക്കും, എന്തായാലും ഭയങ്കര പാടായിരിക്കും. എല്ലാം അങ്ങനെയാണല്ലോ, നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റത്തില്ല. പയ്യെ പയ്യെ പ്രാക്ടീസ് ചെയ്താലേ പറ്റത്തുള്ളൂ. ഇതും സെയിം ആണ് ഗൈസ്, പ്രാക്ടീസ് വേണം. ഇതിൽ ഞാനൊരു ഇപ്പോൾ ഒരു 20 വർക്ക് അങ്ങനെയൊക്കെ ആയി കാണും. അപ്പോൾ അത്രയും പ്രാക്ടീസ് ഉണ്ട്, അതുകൊണ്ടാണ് എനിക്ക് കുറച്ചെങ്കിലും സ്പീഡിൽ ചെയ്യാൻ പറ്റുന്നത്. ഇതിനേക്കാട്ടി സ്പീഡായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഗൈസ്. അപ്പോഴത്തേക്ക് സ്പീഡായിട്ട് ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ ഒരു 1.5 ഡേയ്സൊക്കെ മതി ഇതൊന്ന് വർക്ക് ചെയ്ത് തീർക്കാൻ വേണ്ടി. അപ്പോൾ അത്രയും സ്പീഡ് വേണം. അപ്പം ഞാൻ ആര്യ വർക്ക് YouTube നോക്കിയാണ് പഠിച്ചത്. അപ്പം നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ട് ചേച്ചി ഒന്ന് ക്ലാസ് എടുക്കുമോ? എടാ, സത്യം പറഞ്ഞാൽ എനിക്ക് ക്ലാസ് എടുക്കാൻ ഓക്കെ കുഴപ്പമില്ല, പക്ഷെ ഞാൻ ഒരു ബേസ് ആയിട്ടല്ല പഠിച്ചത്, YouTube നോക്കി സ്വന്തമായിട്ടാണ് പഠിച്ചത്. അപ്പം നിങ്ങൾക്ക് എന്തുമാത്രം കോഴ്സായിട്ട് ചെയ്ത് തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. നിങ്ങളെ കൊണ്ട് പറ്റും, നിങ്ങൾ ട്രൈ ചെയ്യണം, ഒന്ന് എഫേർട്ട് എടുക്കണം, അതുമാത്രമല്ല നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇത് ഞാനൊരു കസ്റ്റമറിന് വർക്ക് ചെയ്ത് കൊടുത്തതാണ്, ഒരു ബ്ലൗസ് പീസാണ്, അവർക്ക് വെഡ്ഡിങ് ഇതാണ്. അപ്പോൾ അവർ നമുക്കൊരു റെഫറൽ പിക്ക് കാണിച്ചു തരും, അതുപോലെ ചെയ്തു കൊടുക്കണം. ആദ്യം ഞാൻ മാർക്കിംഗ് പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പം ഗൈസ്, എനിക്ക് കുറച്ച് ചെയ്യാൻ പറ്റിയുള്ളൂ, വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ, കാരണം ഭയങ്കര ബിസി ആയിരുന്നു ഗൈസ്. അതുകൊണ്ടാണ് അവർക്ക് നേരത്തെ കൊടുക്കണമെന്ന് പറഞ്ഞത്. കണ്ടോ, നമുക്കിത് ആര്യ നീഡിൽ എന്ന് പറഞ്ഞൊരു നീഡിലുണ്ട്, ബീഡ്സിൻ്റെ മാത്രമായിട്ട്, അത് മേടിച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യാൻ. അപ്പോൾ സ്പീഡായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഇത്രയും സ്പീഡായിട്ട് ചെയ്യുന്നെങ്കിൽ എനിക്ക് അത്രയും എക്സ്പീരിയൻസ് ഉണ്ടോന്നാണ് ഗൈസ്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റും. പിന്നെ എല്ലാവരും എൻ്റെ ചോദിച്ചിട്ടുണ്ട് ചേച്ചി എത്ര റേറ്റാണ് ചേച്ചി മേടിക്കുന്നതെന്ന്. അത് ഞാൻ പറയാം ഗൈസ്, ഈ വീഡിയോയിലൂടെ പറയാം.
ഞാനിപ്പം കാണിച്ചില്ലേ മറ്റേ റെഡ്, അത് ഞാൻ മേടിക്കുന്നത് 2000 ആണ്. അത് നമുക്ക് സ്റ്റിച്ചിങ് കോസ്റ്റ് അല്ല, വർക്കിംഗ് കോസ്റ്റ് മാത്രമാണ്. പിന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്നത് അതും സെയിം റേറ്റാണ്, 2000 ആണ്. അപ്പോൾ എനിക്കിനി 4 ബ്ലൗസ് ഉണ്ട് ഗൈസ് ഇതുപോലെ ചെയ്യാൻ. അപ്പം ഇപ്പം 2 മാത്രമേ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി 28, ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 25-നാണ്. അപ്പോൾ എനിക്ക് 28-ന് 2 ബ്ലൗസ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ ഉറപ്പായിട്ട് എടുക്കാം. എനിക്കിത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയില്ല ഗൈസ്. ഒന്നാമത് നമുക്ക് ഈ ക്യാമറ വെച്ചെടുക്കുന്നതിനൊരു പരിധി ഉണ്ട്. കാരണം സ്റ്റാൻഡ് വെച്ചെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് അത്രയും സ്പീഡിൽ ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് അർജൻറ്റ് വർക്കായതുകൊണ്ട് ഇതുപോലെ ഞാൻ എന്തായാലും വർക്ക് ഇടാവേ. ഇത് മാത്രമല്ല ഗൈസ്, ലെഹങ്ക അതൊക്കെ ചെയ്ത് നമുക്ക് അവർ റെഫറൽ പിക്ക് അയച്ചിരുന്ന അതുപോലെ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ ചെയ്തു കൊടുത്തു. പിന്നെ എൻ്റേതായിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ ഞാൻ വരുത്തി. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ഞാൻ ഒന്നും കൂടെ പറയുവാണ്, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയൂ ഗൈസ്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഇടാം. നിങ്ങൾ വെയിറ്റ് ചെയ്യണം, എൻ്റെ ചാനൽ നോക്കണം. പിന്നെ ഇത് നമുക്ക് പുറത്ത് പോയി വർക്ക് ചെയ്യേണ്ട. ഇത് ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയ്തതാണ് ഗൈസ്. ഇതാണ് നെക്ക് പോർഷൻ. നെക്ക് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഇതാണ് നെക്ക് പോർഷൻ. നെക്കിൽ ഞാൻ 2-3 സംതിങ് ലെയറാണ്, മറന്നുപോയി ഗൈസ്. പിന്നെ ഇത് കൈ വരും. കയ്യിൽ അവർ പറഞ്ഞു ഒട്ടിക്കാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ അവിടെ മുത്തൊട്ടിച്ചത്. ഇതാ ഇത്രയും ഞാൻ ചെയ്തതാണ് ഗൈസ്. കൈക്കാണിത്. ഇത് ഇത്തിരി ഹെവി വർക്കാണ്. അവർ ഈ വർക്ക് തന്നെ മതിയെന്ന് പറഞ്ഞ് ചൂസ് ചെയ്തതാണ്. പിന്നെ ആ കളർ നല്ല രസമായിരുന്നു ഗൈസ്. ഇത് ആ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കാണ്, ഇത് ഫ്രണ്ട് നെക്കാണ് ഗൈസ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് ഇനി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി ഗൈസ്. ഇനി ഞാൻ വർക്ക് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് വീഡിയോ എടുക്കാം. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു ഗൈസ്. നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് മസ്റ്റാണ്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you guys.